കുറേ എന്തോ അവൻ കാര്യമായിട്ട് എന്തോ അതിനകത്ത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത്രയും റീച്ചും കിട്ടിയ ഒരു കണ്ടന്റ്, ഇത്രയും ആൾക്കാർക്കിടയിൽ ഒരു ഷോർട്ട് ടൈം ഓഫ് പീരീഡ് കൊണ്ട് വൈറലായ ഒരു കണ്ടന്റ്, thanks.
എല്ലാവർക്കും നമസ്കാരം. ഈ BIGBOSS അല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരുമാതിരി മറ്റേ കോപ്പിലെ പരിപാടി കാണിക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ ഈ മറ്റേ ന്യൂസ് റിപ്പോർട്ടിംഗ് ഉള്ള ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അത് മൂന്ന് ടീമുകളും വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ഈ പറയുന്ന മറ്റേ പൂജ, വൈൽഡ് കാർഡ് എൻട്രിയിലെ പൂജയുമായിട്ടുള്ള ടീമായിട്ട് വന്ന്, രണ്ടാമത് DJ സിബിനുമായിട്ടൊക്കെ ഉള്ള ടീം വന്ന്, മൂന്നാമത് സീക്രട്ടിൻ്റെ വന്ന്. പക്ഷേ ഈ മൂന്ന് ടീമുകളും വന്നതിൽ എനിക്ക് ഏറ്റവും കിടിലമായിട്ട് തോന്നിയ പെർഫോമൻസ് കാഴ്ചവെച്ച ടീം DJ സിബിൻ്റെ ടീമാണ്. സൂപ്പറായിരുന്നു. അതിൽ ജാസ്മിൻ വാമുട്ടി ഇരുന്ന് അതുപോലെ തന്നെ ലാസ്റ്റ് അവള് തർക്കിക്കാൻ സമയമായപ്പോൾ ബസർ അടിക്കുക, ഇവന്മാരെല്ലാം കൈ അടിച്ചുകൊണ്ട് പോയി. അത് അതിൻ്റെ ഒരു പേരിൽ മാത്രമല്ല, ഈ പറയുന്ന DJ Sibin എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് സംസാരിച്ചു. ഗബ്രിയും ജാസ്മിൻ അടക്കം വാമുട്ടിയിരുന്ന് അമ്മാതിരി ലെവലിലാണ് അവൻ സംസാരിച്ചിട്ടുള്ളത്. ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പവർ ടീമിൻ്റെ അവന്മാർ നാലഞ്ചെണ്ണം കയറി നിരന്നിരുന്നിട്ട് അവരുമായിട്ടുള്ള ഡിബേറ്റ് പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ അതിൽ DJ സിബിനാണ് ഏറ്റവും കിടിലായിട്ട് സംസാരിച്ചത്. എനിക്ക് തോന്നിയത് അവൻ്റെ ഒരു ടീമായിട്ടാണ്. പക്ഷേ എപ്പിസോഡ് ഇറങ്ങിയ സമയത്ത് ഈ പറഞ്ഞ ബാക്കി രണ്ട് ടീമും എപ്പിസോഡിൽ കാണിച്ച്, പക്ഷേ ഈ പറയുന്ന DJ സിബിൻ്റെ കേസ് എപ്പിസോഡിൽ ഇല്ലായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ജാസ്മിനെതിരെ സംസാരിച്ചത് കൊണ്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതും അറിയില്ല. ജാസ്മിനെ സംസാരിച്ച് ഇരുത്തിയത് അവൻ മാത്രമാണ്. അതുകൊണ്ടാണോ എന്തോ ഇനി എപ്പിസോഡിൽ എടുത്തിടാത്തത്. സാധാരണ ഇപ്പോൾ ജാസ്മിന് മാത്രമല്ല കൂടുതൽ പ്രയോറിറ്റി അവിടെ കൊടുക്കുന്നത്, പുറത്തുള്ള കാര്യങ്ങൾ അറിയിക്കുന്നതും മറ്റോ മറിച്ചോ എല്ലാം ജാസ്മിന് മാത്രമല്ല പ്രയോറിറ്റി കൊടുക്കുന്നത്, ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊന്നും കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ എനിക്കത് അങ്ങനെ പേഴ്സണലി ഒരു ഡൗട്ട് തോന്നി. അങ്ങനെ ഞാൻ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ചെയ്യുമ്പോൾ അതിൽ പറയാമെന്ന് വെച്ചു. പക്ഷേ അതിന് മുന്നേ തന്നെ ഇത് എനിക്ക് കണ്ടപ്പോൾ ആര്യ, നമ്മുടെ മുൻ കണ്ടസ്റ്റൻ്റായ ആര്യ ബഡായും ഇതിനെക്കുറിച്ച് കുറച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് കൊടുക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഹായ് ഗൈസ്, ചെറിയൊരു സംശയം, എനിക്കുണ്ടായ സംശയമാണ്. നിങ്ങൾക്കും നിങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനെ ആ ഒരു സെയിം തോട്ട് വന്നോന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റോറി ചെയ്യണത്. Bigg Boss season 6 of course അതിനെപ്പറ്റി തന്നെയാണ്. ഞാനും ഒരു എക്സ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഞങ്ങളുടെ സീസണിൽ 24/7 ഒന്നും ഇല്ലായിരുന്നു, എപ്പിസോഡിൽ വരുന്നത് മാത്രം, പിന്നെ അന്ന് ഹോട്ട്സ്റ്റാറിൽ വന്നിരുന്നത് മാത്രം. അപ്പോൾ ഇന്ന് 24/7 ഞാൻ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ആണെങ്കിലും ഞാനാണെങ്കിലും 24/7 BIGBOSS കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇന്ന് എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ കിട്ടിയ ഗ്യാപ്പിലൊക്കെ ഞാൻ 24/7 കാണുന്നുണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് ഒരു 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 മെയിൻ കണ്ടന്റ് വന്ന സമയത്ത് എനിക്കത് കാണാൻ പറ്റിയില്ല. ഓഫ് കോഴ്സ് എൻ്റെ friend Sibin is in the house now. അപ്പോൾ അവൻ്റെ ഒരു ടാസ്ക് അവർ ചെയ്തതാണ്. അപ്പോൾ അത്
ഈ ടാസ്ക് ചെയ്തെന്ന് പറയുന്നതിൽ 3 ടീമും ടാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ബെറ്ററായിട്ട് എല്ലാവർക്കും തോന്നിയത് കമന്റ് സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും കൈയടിച്ചത് ഈ DJ സിബിൻ്റെ കേസാണ്. പക്ഷേ ആ സാധനം മാത്രം എന്തിടെ എപ്പിസോഡിൽ വന്നില്ല? അതാണ് എനിക്കും ഉള്ള സംശയം. എന്തായാലും നമുക്ക് ആര്യ പറയുന്ന ബാക്കി കേട്ട് നോക്കാം.
അപ്പം അവർക്ക് കൊടുത്ത ഇന്നത്തെ ആ മീഡിയ ഇൻട്രാക്ഷൻ ടാസ്ക്, അതിൽ ടീം നെസ്റ്റിൻ്റെ പോർഷൻ ഞാൻ കണ്ടിട്ടില്ല. ഞാനത് ആ സമയത്ത് എനിക്ക് വർക്കായിരുന്നു. അപ്പം പക്ഷേ ഞാൻ രാവിലെ പെട്ടെന്ന് നോക്കുമ്പോൾ out of the blue moon എനിക്ക് കുറേ മെസ്സേജസ് വരുന്നു, കുറേ പേര് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നു, സിബിൻ ബ്രോ പൊളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഭയങ്കര യൂട്യൂബ് വീഡിയോസ് കുറേ പെട്ടെന്ന് ഇറങ്ങുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ I understood that എന്തോ ഒരു നല്ലൊരു കണ്ടന്റ്, എന്തോ ഒരു സംഭവം ആ ടാസ്കിൻ്റെ ഇടയിൽ സംഭവിച്ചു. അതിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സും യൂട്യൂബിൽ കുറച്ച് ആൾക്കാർ അതിനെപ്പറ്റി സംസാരിച്ചിരിക്കുന്നതും ഒക്കെ കമൻസും ഒക്കെ ഞാൻ വായിച്ചു. അപ്പോൾ I was very happy because ഞാൻ ലൈവ് മിസ്സായെങ്കിലും എപ്പിസോഡിൽ ഇത് കാണാമല്ലോ എന്ന പ്രതീക്ഷയിലാണ് ഞാനിരുന്നത്. അങ്ങനെ ഞാൻ ദാ വീട്ടിൽ കുറച്ച് മുന്നേ എത്തിയതേ ഉള്ളൂ. എത്തി ഞാനിരുന്ന എപ്പിസോഡ് കണ്ടപ്പോൾ ആ whole portion is missing from the episode. അതായത് എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ അറിവേ ഉള്ളൂ. ലൈക്ക് അത് കൈൻഡ് ഓഫ് ഗോയിങ് ഒരു വൈറൽ സാധനം പോലെ പോകുന്നുണ്ടായിരുന്നു എല്ലായിടത്തും. അപ്പോൾ ഇവൻ്റെ എന്തൊക്കെയോ കുറേ ഇവൻ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നതൊക്കെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് ക്ലിപ്സ് ആയിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ കണ്ടു.
ഇന്നലെ ആ ലൈവ്, ആ ടാസ്ക് ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരുന്നതാണ്. സത്യം പറയാമല്ലോ, ഉള്ള ഞാൻ എപ്പിസോഡിൽ വരുമ്പോൾ അവൻ്റെ ഒരു മാസ് സംഭവം ഈ പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോൾ എപ്പിസോഡിൽ വന്നിട്ട് അവൻ്റെ കുറേ ഇത് അവനെ കയ്യടി കിട്ടും, മൊത്തത്തിൽ ജനങ്ങളുടെ കയ്യടി ഈ സിബിന് കിട്ടും എന്നുള്ളത് എനിക്കും പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ എപ്പിസോഡിൽ സാധനമില്ല. ഞാൻ കിളി പറഞ്ഞിരുന്നു, ഇതെന്താടാ ഇവൻ്റെ മാത്രം ഇങ്ങനെ കൊടുത്തില്ല, ഒന്നുകിൽ ആ 3 പേരുടെയും കൊടുക്കണമായിരുന്നു, അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടുള്ള അവൻ്റെ കൊടുക്കണമായിരുന്നു. ഇതൊന്നും കൊടുക്കാതെ എപ്പിസോഡിൽ ആ സാധനമേ ഇല്ല. അത് എവിടെ പോയെന്നാണ് എനിക്ക് അറിഞ്ഞുകൂടാത്തത്. അതിലൊറ്റൊരു ഇതായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ജാസ്മിനെ പറഞ്ഞങ്ങ് ഇരുത്തും, പറഞ്ഞിരുത്തും. ജാസ്മിന് തിരിച്ചു പറയാൻ പറ്റത്തില്ല. ഗബ്രിക്കും അതേ സെയിം സാധനം തന്നെ. ഇനി ജാസ്മിനും ഗബ്രിക്കും നെഗറ്റീവ് വരുമെന്ന് പറഞ്ഞിട്ടാണോ എന്തോ BIGBOSS ഇതിനെ കട്ട് ചെയ്ത് മാറ്റി. എനിക്ക് അറിയാൻ പാടില്ലാത്ത ചോദിക്കാനേ, നമ്മുടെ സംശയങ്ങൾ എപ്പോഴും ഇങ്ങനെയൊക്കെയാണ്, നമ്മൾ ആ തലത്തിലാണ് ഈ സാധനങ്ങളെ കാണുന്നത്. എന്തായാലും ഇതിപ്പോൾ വലിയ കുറ്റമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പിസോഡ് ആണ് കൂടുതൽ ആൾക്കാരും കാണുന്നത്. ഇപ്പോൾ TV പ്രേക്ഷകരായാലും കാര്യങ്ങൾ അവരൊക്കെ എപ്പിസോഡാണ് കാണുന്നത്. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇതുപോലത്തെ സാധനം കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ഈ പറയുന്ന സാധനങ്ങളൊന്നും കണ്ടില്ലെങ്കിൽ പിന്നെ എന്തോന്നാണ്. ഇപ്പോൾ ഈ DJ Sibin അവൻ ഇത്ര നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് നാട്ടുകാർ കണ്ടില്ല, അപ്പോൾ അവന് പിന്നെ ആ ഒരു കൈയടി ഒന്നും കിട്ടണ്ടേ. അതിൽ എനിക്ക് ഏറ്റവും മെയിനായിട്ട് തോന്നി ഞാൻ ഈ പറഞ്ഞ പോലെ ജാസ്മിൻ്റെ കേസ് തന്നെയാണ്. നമുക്ക് എന്തായാലും അതും കൂടി ബാക്കി ആര്യ പറയുന്നതും കൂടി കേട്ടിട്ട് ജാസ്മിനിലോട്ട് വരാം.
കുറേ എന്തോ അവൻ കാര്യമായിട്ട് എന്തോ അതിനകത്ത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത്രയും റീച്ചും കിട്ടിയ ഒരു കണ്ടന്റ്, ഇത്രയും ആൾക്കാർക്കിടയിൽ ഒരു ഷോർട്ട് ടൈം ഓഫ് പീരീഡ് കൊണ്ട് വൈറലായ ഒരു കണ്ടന്റ്, thanks to 24/7, main എപ്പിസോഡിൽ ആ കണ്ടന്റ് ഇല്ല.
എനിക്കത് ഭയങ്കര അതിശയമാണ്. I was shocked. എന്തുകൊണ്ടത് മെയിൻ എപ്പിസോഡിൽ ഇല്ല? നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ലൈക്ക് ഞാനിപ്പോൾ ഇരുന്ന് ആലോചിക്കുക, എന്തുകൊണ്ടത് മെയിൻ എപ്പിസോഡിൽ. ഇപ്പൊ എൻ്റെ ഒരു ഇൻസ്റ്റയിലുള്ളൊരു എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോവർ തന്നെ പറഞ്ഞു, ചേച്ചി അത് BB പ്ലസ്സിലുണ്ട് എന്ന് പറഞ്ഞു. ശരിയാണ്, ഇത് 24/7 വന്നിട്ടുണ്ടായിരുന്നു ഹോട്ട്സ്റ്റാറിൽ. BB Plus is also in Hotstar. ചാനലിൽ BB plus ഉണ്ടോ എന്നെനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ മെയിൻ എപ്പിസോഡിന് ശേഷം എത്ര പേര് BB പ്ലസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും? ഇനി എത്ര പേര് ഹോട്ട്സ്റ്റാറിൽ ഇത് കാണും? എത്രയോ ആൾക്കാർ TV-യിലെ ചാനൽ ടെലികാസ്റ്റിൽ മാത്രം ഈ ഷോ കാണുന്ന എത്ര എത്ര പേരുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു മേജർ പോർഷൻ അല്ലെങ്കിൽ ആ വീട്ടിൽ ഇന്ന് സംഭവിച്ച ഒരു മെയിൻ കാര്യം അവർ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ആലോചിക്കുക, ഇങ്ങനെ എത്ര എത്ര സാധനങ്ങൾ ഇവർ കണ്ടിട്ടില്ലായിരിക്കാം. അപ്പം നമുക്കറിയാം 24/7 പോലും എഡിറ്റഡ് വേർഷൻ ആണ്, അതും എഡിറ്റഡ് വേർഷൻ ആണ്. അത് ഇന്നലെ അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുറച്ച് അൺകണക്റ്റഡ് സാധനങ്ങളുണ്ടായിരുന്നു 24/7 ലൈവിൽ.
അല്ലെങ്കിൽ ഇത് മൊത്തം എഡിറ്റഡ് ആണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ കാണാൻ പാടില്ലാത്ത എല്ലാം കാണിക്കും, ആവശ്യമുള്ളതൊന്നും കാണിക്കത്തില്ല, നല്ലത് ചെയ്താൽ ഒന്നും കാണിക്കത്തില്ല, ഈ ഇതുപോലെ ആവശ്യമില്ലാത്തതെല്ലാം കാണിക്കും. പിന്നെ എനിക്ക് ഏറ്റവും ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രമാണ് അവിടെ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത്. കാരണം ജാസ്മിൻ്റെ ഈ മറ്റേ ലോകത്തിൻ ഗതി അറിയാതെ 100 ദിവസം ഒറ്റയ്ക്കൊരു വീട്ടിലെന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന ജാസ്മിൻ്റെ വാപ്പ മാത്രം വിളിക്കുന്നു. ഈ പറയുന്ന പോലെ ജാസ്മിൻ്റെ വാപ്പ ഒരിക്കലും വിളിച്ചിട്ട് അറ്റാക്കിൻ്റെ കേസൊന്നും അല്ല പറഞ്ഞത്. അത് ജാസ്മിൻ്റെ വായിൽ നിന്ന് തന്നെ ഇടയ്ക്ക് വെച്ചിട്ട് അകത്ത് ലൈവിൽ വീഴുന്നുണ്ട്, എൻ്റെ തന്ത വിളിച്ച് പൊരിച്ചിട്ട് പോലും ഞാൻ എന്ന് പറയുന്നുള്ള രീതിയിൽ ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അത്യാവശ്യം ബോധവും പൊക്കണമുള്ളവന്മാർക്കെല്ലാം കണക്റ്റാകും. എന്തുകൊണ്ടാണ് ജാസ്മിനെ മാത്രം ഈ BIGBOSS എടുത്തു വെച്ച് അമ്മാനം ആടുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇനി ലാസ്റ്റ് കപ്പും കൂടി എടുത്ത് അവളെ കയ്യിലങ്ങ് കൊടുത്തു വിടണം. ലാസ്റ്റ് എന്തിനാക്കണം? 100 ദിവസം ഒന്നും വേണ്ട, എടുത്ത് കൊടുത്ത് വിട്, അവള് കൊണ്ട് പോട്ട് കപ്പ എന്താ എന്ന് വെച്ചാൽ. അല്ലാതെ വോട്ട് കിട്ടിയ അവൾക്ക് ഒരിക്കലും അവിടുത്തെ കക്കൂസിലെ കപ്പ് പോലും അവൾക്ക് കിട്ടത്തില്ല. അങ്ങനെ ഒരു അവരാതിയാണ് അത്. നമ്മളെ പോലത്തെ പ്രേക്ഷകർ കാത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൽ നമുക്കൊരു ട്രസ്റ്റ് ഉണ്ട്, ഇതൊരു ജെന്യുവൻ പ്രോഗ്രാമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷേ ഇപ്പോൾ BIGBOSS കാണിക്കുന്ന ഓരോ പരിപാടി ഒരാൾക്ക് വേണ്ടിയിട്ട് അവരുടെ നിയമം മാറ്റുന്നു, ഈ 100 ദിവസം പുറത്തുള്ള ഒന്നും അറിയാണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഉള്ള ലെവലിൽ ഇരുത്തിയിട്ട് ഇവർ പുറത്തുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുന്നു. അങ്ങനത്തെ മൊത്തം ഇപ്പോൾ BIGBOSS മൊത്തത്തിലൊരു ഉഡായിപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ARYA BADAI മുൻ കണ്ടസ്റ്റൻ്റാണ്, അവർ ഉള്ള ടൈമിൽ ഈ പറയുന്ന പോലെ 24x7 ഒന്നും ഇല്ല ആ സീസണിലൊക്കെ. അപ്പോൾ ആ ഒരു കണ്ടസ്റ്റന്റ് വന്നിട്ട് പറയുകയാണ് ഈ എഡിറ്റഡ് ആണ്, ഇതുപോലെ ഇതിൽ എഡിറ്റഡ് വെർഷനാണ്, അവിടെ ഇവിടെയും കട്ട് ചെയ്ത് അങ്ങും ഇങ്ങും തൊടാതൊക്കെ ആണെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം. കാരണം അവിടെ ഇപ്പോൾ ഒരാളെ ഈ BIGBOSS എന്ന് പറയുന്ന ടീം വിചാരിച്ച ഒരാളെ നെഗറ്റീവ് ആക്കാൻ പറ്റും, പോസിറ്റീവ് ആക്കാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തേൽ ആ മൂന്ന് ടീമും ചെയ്ത ടാസ്കിൽ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയത് സിബിൻ്റെയാണ്. ഞാൻ വിചാരിച്ചതിനേക്കാളും അപ്പുറത്താണ് സിബിൻ ഇന്നലെ പെർഫോം ചെയ്തത്. ആ മാസമായിട്ട് അവൻ കട്ട മാസമായിരുന്നു. അവൻ ഉള്ള പറഞ്ഞ പോയിന്റുകളെല്ലാം പക്കാ വാലിഡായിട്ടുള്ള പോയിന്റായിരുന്നു. എന്നിട്ട് ആ സാധനം എപ്പിസോഡിൽ വന്നില്ല എന്ന് പറയുന്നത് വളരെ മോശമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാ ജനങ്ങളും കയറിയിരുന്ന് ഈ പറയുന്ന പോലെ ഹോട്ട്സ്റ്റാറിലൊന്നും അല്ല ഇരുന്ന് കാണുന്നത്. സാധാരണക്കാരായ ജനങ്ങൾ TV-യിൽ കേബിളിലൊക്കെ ഇരുന്നാണ് കാണുന്നത്. അപ്പോൾ അവർ ഇതുപോലത്തെ ഒരു മാസ് പെർഫോമൻസ് ഒക്കെ കാണാനാണ് അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും നല്ലൊരു പെർഫോമൻസ് BIGBOSS അവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അതിൻ്റെ അവരുടെ എത്തിക്സ് എന്താണെന്നും എനിക്കറിയില്ല. എൻ്റെ ആകെ ഉള്ളൊരു ഡൗട്ട്, ആ മൂന്ന് വന്ന ടീമിലും ജാസ്മിനെയും ഗബ്രിയെയും ഇരുത്തിയത്, സംസാരിച്ച് ഇരുത്തിയത് ഈ പറയുന്ന സിബിനാണ്. അതുകൊണ്ടായിരിക്കണമോ എന്ന് എനിക്കറിയില്ല. ലാസ്റ്റ് ഈ പറഞ്ഞ പോലെ ജാസ്മിന് കപ്പെടുത്ത് കൊടുത്തുവിടാനാണോന്ന് എനിക്കറിയില്ല പ്ലാൻ. എന്തായാലും വോട്ടിങ്ങിലൊക്കെ ഇനി കള്ളത്തനം ഉണ്ടോയെന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എനിക്ക് അങ്ങനെയൊക്കെ പേഴ്സണലി എനിക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ BIGBOSS ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി അങ്ങനെയൊക്കെ എന്തൊക്കെ ട്രിഗർ ചെയ്യുകയാണ്. എന്തായാലും നിങ്ങളും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ഇടാം. പിന്നെ ഈ സാധനം, ഈ DJ Sibin ഇത്രയും മാസ് പെർഫോമൻസ് കാണാത്തവർ ഇനി ഹോട്ട്സ്റ്റാറിൽ BB പ്ലസിലൊക്കെ ഉണ്ടെന്ന് പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ എപ്പിസോഡിലില്ല. നമ്മൾ എപ്പിസോഡാണ് ജനങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ആ സാധനത്തിലൊന്നും ഇത് മുക്കിയാൽ, ഞാൻ ഇന്നലെ അത് ലൈവ് ഇരുന്ന് കണ്ട സമയത്ത് ആ സാധനം ഞാൻ ലൈവ് കണ്ടു. ഞാൻ അപ്പം തന്നെ അത് ആ സൂപ്പർ പെർഫോമൻസാണ് ഈ പറഞ്ഞ സിബിനും ശ്രീതും ഒക്കെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഞാനൊരു റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അത് എപ്പിസോഡിൽ ഞാനത് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ കാണാനില്ല. അപ്പോഴാണ് ആര്യ ഇങ്ങനെ ഒരു കേസ് പറയുന്നത്. മൊത്തത്തിൽ ആകെ ചളവും കുളമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.